ഇത് ഏറ്റെടുത്ത് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള വഴികൾ തീരുമാനിച്ചു.
ഇപ്പോൾ മന്ത്രി K Rajan മാധ്യമങ്ങളെ കാണുന്നു. തത്സമയ ദൃശ്യത്തിലേക്ക്.
അതനുസരിച്ച് 1-ാം തീയതി തന്നെ, ജനുവരി 1-ന് തന്നെ ക്യാബിനറ്റ് അതിന്റെ വിശദാംശങ്ങൾക്ക് അംഗീകാരം കൊടുത്തു. ആ വിശദാംശങ്ങൾ അംഗീകാരം കൊടുത്ത ഉടനെ തന്നെ മേജർ സ്പോൺസേഴ്സുമായി സംസാരിച്ചു. പ്രിയപ്പെട്ട ശ്രീ എ ഗീത IASന്റെ ജോയിന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഇത്തരം കാര്യങ്ങളിലേക്ക് സംഭാവന കിട്ടുന്നതൊക്കെ നിയന്ത്രിക്കാൻ തീരുമാനിച്ച ഒരു സമിതി അവരുമായിട്ടെല്ലാം ആശയവിനിമയം നേരത്തെ തന്നെ നടത്തിയിരുന്നു. മേജർ ടീമുമായി 1-ാം തീയതി സംസാരിച്ചു. അടുത്ത ടീമുമായി 4-ാം തീയതി മുഖ്യമന്ത്രി സംസാരിക്കുകയും ചെയ്യും. ആ പ്രശ്നങ്ങളിൽ സ്പോൺസർമാരുമായി സംസാരിച്ചു കഴിഞ്ഞു. ഇവിടെ ഇപ്പോ ഇനി ഫീൽഡിലേക്ക് പോവുകയാണ്. സാധാരണ നിലയിൽ എൽസ്റ്റോണിലും നെടുമ്പാലയിലും ദീർഘമായിട്ടുള്ള ഏക്കർ ഭൂമി ഉണ്ടെങ്കിലും അവിടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് തടസ്സം വരാത്ത വിധത്തിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യുന്നതിനെ ഡെവലപ്പ് ചെയ്ത് എത്ര ഏക്കർ ഏറ്റെടുക്കാം എന്നുള്ളതിൽ ഒരു അവസാനത്തെ കണക്കുണ്ടാകണം. എത്ര ഏക്കറയിൽ നമുക്ക് പുനരധിവാസം സ്ഥിരമായി കൊണ്ടുവരാം എന്നൊരു കണക്കുണ്ടാക്കണം. അതിനുവേണ്ടി നമുക്ക് ഇപ്പോ സാധാരണ നിലയിൽ നമ്മൾ നടത്തിയിരുന്ന ഡ്രോൺ സർവേയും അതുപോലെ തന്നെ RTK rover ഉപയോഗിച്ചിട്ടുള്ള സർവേയും പൂർത്തീകരിച്ച കണക്കുകളാണ് നമ്മൾ കൊടുത്തതെങ്കിലും ഗ്രൗണ്ട് റിയാലിറ്റി പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ കഴിയുന്ന ground survey, topographical survey, hydrological survey, geo technical study, ഇത്തരം കാര്യങ്ങൾ 4 കാര്യങ്ങൾ എൽസ്റ്റോണിൽ 15 ദിവസത്തിലും നെടുമ്പാലയിൽ 20 ദിവസത്തിനുമകം പൂർത്തീകരിക്കണം എന്നാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. Topographical survey, ground survey, hydrologic survey, geo technical study. അതോടുകൂടി നമുക്ക് ഓരോ വീടും പൊതുസ്ഥാപനങ്ങളും റോഡും ഒക്കെ കടന്നു പോകുന്ന വഴികളുടെ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി നമുക്ക് ബോധ്യമാകും. അത് 15-20 ദിവസത്തിനുള്ളിൽ നടക്കും. ഇതേ ദിവസം തന്നെ സൈമുൾട്ടേനിയസ് ആയി നമുക്ക് സോയിൽ ടെസ്റ്റ് നടത്താനുള്ള സൗകര്യങ്ങൾ കൂടി ബന്ധപ്പെട്ടവരോട് നടത്തണം എന്ന് ULCCയോട് ഇന്ന് പിന്നെ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും നടക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം കൊടുക്കേണ്ട LARR 2013 അനുസരിച്ചിട്ടുള്ള തുക എത്ര എന്ന് നിശ്ചയിക്കാൻ ഉള്ള റവന്യൂ സർവേ ടീമിന്റെ പ്രവർത്തനങ്ങളും ഇതേ ദിവസം തന്നെ ഈ 20 ദിവസത്തിനുള്ളിൽ തന്നെ സൈമുൾട്ടേനിയസ് ആയി നടത്തി പൂർത്തീകരിക്കാൻ കഴിയുന്ന വിധത്തിലൊരു പരിപാടി തയ്യാറാക്കിയിട്ടുണ്ട്. അത് വരുമ്പോൾ എത്ര ഭൂമി ഏറ്റെടുക്കാൻ കഴിയും എന്ന കാര്യത്തിൽ ഒരു അവസാനത്തെ കണക്ക് നമുക്ക് ലഭ്യമാകും. രണ്ടാമത്തെ കാര്യം മരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഇപ്പോൾ DNA ടെസ്റ്റിന്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് 454 ബോഡിയും ബോഡി പാർട്ടുമാണ് ലഭിച്ചിട്ടുള്ളത്. 231 ബോഡിയും 223 ബോഡി പാർട്ടും, അങ്ങനെ 454. അതിൽ 22 ബോഡിയും ബോഡി പാർട്ടും നമ്മൾ DNA ടെസ്റ്റിന് അയച്ചിരുന്നില്ല. കാരണം നേരത്തെ തന്നെ കൈമാറി, ആളുകൾ കണ്ട് കൈമാറി. ബാക്കി 432 നമ്മൾ ഇതിനകം DNA ടെസ്റ്റിന് വേണ്ടി അയച്ചിട്ടുള്ളത്.
ഭൂമിയിൽ നേരിട്ട് മൃതശരീരങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്നത് ചിലത് കിട്ടിയതും മാറിയതും ഒക്കെ കൂടി കണക്ക് കൂട്ടിയാൽ 167ആണ്. നമുക്ക് DNA identification, DNA ടെസ്റ്റിലൂടെ ഐഡന്റിഫിക്കേഷൻ നടത്താൻ കഴിഞ്ഞത് 96ആണ്. ഇത് രണ്ടും കൂട്ടിയാൽ 263 മനുഷ്യരെ മരണപ്പെട്ടതായി നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ മുമ്പിൽ 100 DNA സാമ്പിളുകൾ കൂടി ബാക്കിയുണ്ട്. അത് 85 ബോഡി പാർട്ടിന്റെയും 15 ബോഡിയുടെയുമാണ്. മൂന്നാമത്തെ ഘട്ടത്തിലാണ് ഇത് നടത്തുന്നത്. സാധാരണ ആദ്യഘട്ടത്തിൽ കണ്ണൂരിൽ നടത്തിയപ്പോൾ കിട്ടാതെ വന്നു, പുറകോട്ട് പോയില്ല. വീണ്ടും വിദഗ്ധോപദേശം തേടി നമ്മൾ അടുത്ത ഘട്ടം നോക്കി. ഇപ്പോൾ അവസാന ഘട്ടത്തിലെ ടെക്നിക്കൽ സ്റ്റഡി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൽ നമുക്ക് മനസ്സിലാകേണ്ടത്, നമ്മൾ അവസാനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചപ്പോൾ 47 പേരായിരുന്നു മിസ്സിംഗ്. പിന്നെ അത് ചുരുങ്ങി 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 വന്നു 39 വരെയായി. ഇന്നിപ്പോൾ നൽകാനുള്ള അപ്ഡേറ്റ് 4 ബോഡി കൂടി ഐഡന്റിഫൈ ചെയ്തതോടുകൂടി ഇപ്പോൾ ഇനി കാണാതായവരുടെ, മിസ്സിംഗ് ആയിട്ടുള്ള ആളുകളുടെ എണ്ണം 35ആയി ചുരുങ്ങി. അതാണ് ഇന്നത്തെ അപ്ഡേറ്റ് ആണ് ഞാനിപ്പോൾ പറയുന്നത്. 47ആണ് നമ്മൾ അവസാനം നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. ഈ 35ലേക്ക് ചുരുങ്ങി ബാക്കിയെല്ലാം നാളെ നോട്ടിഫൈ ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. ഇതോടൊപ്പം പിന്നെ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ഈ മരണപ്പെട്ടവർക്ക് കിട്ടുന്ന സഹായങ്ങൾ, അതായത് പലയിടത്തും സിവിൽ ഡെത്ത് പ്രഖ്യാപിക്കുമ്പോൾ 7 വർഷം എന്നൊക്കെ പറഞ്ഞ കാലാവധിയിലേക്ക് പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് ലഭിക്കേണ്ട സഹായം മിസ്സിംഗ് ആയ ആളുകൾക്ക് പലപ്പോഴും ലഭിക്കാതെ പോകും, അല്ലെങ്കിൽ നേരം വൈകും. ആ നേരം വൈകൽ അവസാനിപ്പിക്കണം എന്ന് കരുതി മരണാനന്തരമായി ലഭ്യമാകുന്ന സഹായങ്ങൾ കിട്ടാൻ ഒരു ഘട്ടവും പെർമനന്റ് ആയിട്ടുള്ള ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാൻ മറ്റൊരു ഘട്ടവും, ഇങ്ങനെ രണ്ടായി കാണുകയാണ്. അതായത് മരണാനന്തര സഹായം ഇപ്പോൾ നമ്മൾ പുത്തുമലയിലൊക്കെ ഇറക്കിയതുപോലെ 689 687/2019 എന്ന ഗവൺമെന്റ് ഉത്തരവിൽ പറയുന്നതിന് തുല്യമായി നമ്മളൊരു ഗവൺമെന്റ് ഉത്തരവ് മരണാനന്തര സഹായം ലഭ്യമാകുന്നതിന് വേണ്ടി.
മന്ത്രി K രാജനാണിപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാട് പുനരധിവാസ പാക്കേജുകളിലൊക്കെ ധാരണയായി എന്നും ഉടനെ തന്നെ അതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നും വയനാട് ദുരന്തം അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ അതനുസരിച്ചുള്ള രീതിയിൽ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നുമാണ് മന്ത്രി ഇപ്പോൾ പ്രതികരിച്ചത്.